അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ ശബ്ദം ഈ സദസ്സിലിരുന്നും ഈ അങ്ങാടിയുടെ വിവിധ ദേശത്തു നിന്നും ഓൺലൈനിലും ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ആദ്യമായി ഓർമ്മപ്പെടുത്താനുള്ളത്, ഏതെങ്കിലും ഒരു ചെറിയ വിഭാഗത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. മറിച്ച് നമ്മുടെ വീടിൻ്റെ സ്വീകരണ മുറിയിലും നമ്മുടെ അങ്ങാടികളിലും ക്യാമ്പസുകളിലും സ്കൂളുകളിലും കൊച്ചുകുട്ടികളിൽ പോലും സ്വാധീനിച്ചിട്ടുള്ള ഒരു വലിയ വിപത്തിനെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമ്മുടെയൊക്കെ മനസ്സിലേക്ക് സ്വാധീനിച്ച കയറിക്കൂടിയ ചിന്തകളെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഒപ്പം യാത്ര ചെയ്യുന്ന സഹോദരിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അത് നന്മയാണോ തിന്മയാണോ? തിരക്കുള്ളൊരു ബസ്സിൽ വൃദ്ധനായൊരു മനുഷ്യൻ കയറിയപ്പോൾ സീറ്റ് മാറിക്കൊടുക്കുന്നത് നന്മയാണോ തിന്മയാണോ? ഉടമസ്ഥരില്ലാത്ത വീട് കുത്തിത്തുറന്ന് പണവും സ്വർണവും മോഷ്ടിക്കുന്നത് നന്മയാണോ തിന്മയാണോ? പട്ടിണിക്കാരനായ അയൽവാസിക്കു വേണ്ടി പണം കൊണ്ടുപോയി കൊടുക്കുന്ന, ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു പ്രവൃത്തി നന്മയാണോ തിന്മയാണോ? വിവാഹ വാഗ്ദാനം നൽകി പ്രണയസല്ലാപങ്ങൾ നടത്തി ലൈംഗികമായി ചൂഷണം ചെയ്ത് അവസാനം വഞ്ചിച്ച് വീഡിയോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് അവൾ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ അത് നന്മയാണോ തിന്മയാണോ? നന്മയാണ് തിന്മയാണ് എന്ന് ഈ പറഞ്ഞ ഓരോ കാര്യത്തെപ്പറ്റിയും നമുക്ക് പറയാനുണ്ടായത് ഒരേ കാര്യമായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ആലോചിക്കുന്നത് ഒരുപോലെയാണ്. ലോകത്തിത്തരം നന്മകളുണ്ടാകണം തിന്മകളുണ്ടാകണമെന്ന് നാം ഓരോരുത്തരും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുമുണ്ട്. മുഴുവൻ ആളുകൾക്കും ഭൂരിപക്ഷം ആളുകൾക്കും ഒരേ അഭിപ്രായമുള്ള ഈ വിഷയം സമൂഹത്തിലെ ചില ആളുകൾക്ക് നന്മയായ ചില കാര്യങ്ങൾ നന്മയല്ല, തിന്മയാണെന്ന് സമൂഹം ഒന്നടങ്കം വിചാരിക്കുന്ന പല കാര്യങ്ങളും അവർക്ക് തിന്മയല്ല. ഒരാളുടെ സംസാരം നമുക്കാദ്യം കേൾക്കാം. ബസ്സിൽ ഗർഭിണിയായ ഒരു സ്ത്രീ കടന്നു വന്നാൽ അവൾക്ക് എണീറ്റ് കൊടുക്കണോ? അയൽവാസിയായ ഒരു മനുഷ്യൻ അവൻ പട്ടിണി കിടക്കുകയാണെങ്കിൽ ആ പട്ടിണിക്ക് പരിഹാരം കാണണോ എന്ന ചോദ്യത്തിനൊക്കെ അയാളുടെ മറുപടി എന്താണ് എന്ന് നമുക്കാദ്യം കേൾക്കാം.
ഉപയോഗിച്ചിട്ടാ മരിക്കേണ്ടത്. രസകരമായി മരിക്കാൻ പറ്റും, വേദനിച്ച് മരിക്കണ്ട.
അദ്ദേഹം ഒരു സംഭാഷണത്തിൽ, ഡോക്ടർ അബ്ദുള്ള ബാസിലുമായുള്ള ഒരു സംഭാഷണത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ നന്മയാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് നമ്മൾ നന്മയായി ചെയ്യേണ്ടതല്ലേ എന്ന്. ആ ചോദ്യത്തിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി എന്താണ്?
ഞാൻ ഇപ്പൊ തിരിച്ചു പോകുമ്പോ ബസ് കയറുമ്പോ ഒരു പ്രായമായ സ്ത്രീ അവിടെ നിൽക്കുകയാണ്.
പഴഞ്ചൻ മൂല്യം
ഞാൻ എഴുന്നേറ്റ് കൊടുക്കണോ വേണ്ടേ?
കണിശമായിട്ടും ചെയ്യണം.
എന്തിന്?
അത് ഇയാൾ ചെയ്യേണ്ട കാര്യമല്ല. അവിടെ ഇയാൾ എണ്ണിട്ട് കൊടുക്കുന്ന ഇയാൾക്ക് ചെയ്താൽ മതി, വേണമെങ്കിൽ ചെയ്താൽ മതി.
ഞാൻ എഴുന്നേറ്റ് കൊടുക്കണമെന്ന് ചോദിച്ചത്. അത് ചെയ്യണമെന്നില്ല, ചെയ്യണമെന്നില്ല.
പിന്നെ നിയമമൊന്നുമില്ല, നിർബന്ധമേ ഇല്ല,
അയൽവാസി പട്ടിണി കിടക്കുന്നു, ഞാൻ അതിൽ ഇടപെടേണ്ട കാര്യമില്ല.
ഇടപെടേണ്ട കാര്യമേ ഇല്ല. അതിന് ഗവൺമെന്റ് അതിനെയാണ് സിസ്റ്റം എന്ന് പറയുന്നത്.
ഇതെന്ത് ലോകാണ്?
കേട്ടില്ലേ? ബസ്സിലൊരു സ്ത്രീ കടന്നു വന്നാൽ അവൾക്ക് എണീറ്റ് കൊടുക്കണ്ടെന്ന് അയാളുടെ അഭിപ്രായം. ഇത് ഇയാൾ പറയുന്നത് അയാളുടെ ധാർമ്മികത അടിത്തറ അടിസ്ഥാനത്തിൽ ശരിയായ ഒരു കാര്യമാണ്. നോക്കൂ, ഇവിടെ ധാർമ്മികത ആരാണ് നിശ്ചയിക്കേണ്ടത് എന്നൊരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുകയാണ്. ആരാണ് ധാർമ്മികത നിശ്ചയിക്കേണ്ടത്? മനുഷ്യർ ധാർമ്മികത നിശ്ചയിക്കാൻ നിന്നാൽ ഇത്തരം ചില തീരുമാന വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. ആളുകൾ പറയും, മനുഷ്യൻ അങ്ങനെ പുറത്തുനിന്ന് ആരെങ്കിലും ധാർമ്മികത നിർവചിച്ചു കൊടുക്കേണ്ടതില്ല. ഒരു പട്ടി തൻ്റെ കുഞ്ഞിനോട് വാത്സല്യം കാണിക്കുന്നത് കിതാബ് വായിച്ചിട്ടല്ല എന്നൊക്കെ അവർ പറയും. നന്മയും തിന്മയും തീരുമാനിക്കുവാൻ ഒരു ദൈവത്തിൻ്റെയോ ദൈവദൂതൻ്റെയോ ഒന്നും ആവശ്യമില്ല എന്നും കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, പീഡനങ്ങൾ ഇതൊക്കെ തിന്മയാണ് എന്നും ദയയും കാരുണ്യവും വാത്സല്യവുമൊക്കെ നന്മയാണ് എന്നും ആരും മനുഷ്യനെ പഠിപ്പിക്കണ്ട എന്നൊക്കെയാണ് അവരുടെ അഭിപ്രായങ്ങൾ. നോക്കൂ, ഒരു കാര്യം തിന്മയാണ് എന്ന് നന്മയാണ് എന്ന് മനുഷ്യനെ പുറത്തുനിന്ന് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട എന്നാണ് എങ്കിൽ കേരളക്കരയിലെ വിവിധ ക്യാമ്പസുകളിൽ, വിവിധ കലാലയങ്ങളിൽ, വിവിധ സ്കൂളുകളിൽ പോലീസും എക്സൈസ് വകുപ്പും ഒരുമിച്ച് ചേർന്ന് ബോധവൽക്കരണങ്ങൾ നടത്തുന്നു ലഹരിക്കെതിരെ. എന്നിട്ടോ ലഹരിയുടെ വ്യാപനം നിലക്കുന്നുണ്ടോ? ലഹരിയുടെ ഉപഭോഗം കുറക്കാൻ സാധിക്കുന്നുണ്ടോ? എന്തടിസ്ഥാനത്തിൽ നമുക്ക് ലഹരി തെറ്റാണ് എന്ന് ആളുകളോട് പറയാൻ സാധിക്കും? ആളുകളെല്ലാവരും പരിശ്രമിച്ചിട്ടും ഡോക്ടർമാർ അതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടും മാനസികമായ പ്രയാസങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടും അതുകൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക സാമൂഹിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുമൊന്നും ആളുകൾക്ക് അതിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണത്? ലഹരിയെ പ്രൊമോട്ട് ചെയ്യുന്ന, അതിനെ ശക്തിപ്പെടുത്തുന്ന ആശയങ്ങൾ ആളുകളെ പഠിപ്പിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. ഇവിടെ അങ്ങാടികളിലൂടെ, ഈ എടവണ്ണപ്പാറയിലെ വിവിധ കവലകളിലൂടെ പ്രചരണ വാഹനം വന്ന സമയത്ത് ധാരാളം ആരോപണങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങൾ ഓരോന്നും ഇൻഷാ അള്ളാ ഇവിടെ വെച്ച് തെളിയിക്കുക തന്നെ ചെയ്യും.
അതിൻ്റെ തെളിവുകൾ നിങ്ങൾക്ക് സ്ക്രീനിലിട്ട് അവരുടെ വാചകങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാണിക്കും. Liberalism എന്ന് പറഞ്ഞാൽ മതങ്ങളൊന്നും വേണ്ട എന്നും ഇവിടെ പ്രത്യയശാസ്ത്രങ്ങളൊന്നും ആവശ്യമില്ലെന്നും ഓരോരുത്തർക്കും അവനവൻ്റെ തോന്നലുകൾക്കനുസരിച്ച് ജീവിക്കാമെന്നുമുള്ള ഒരടിസ്ഥാനം വെച്ച് പുലർത്തുന്ന സ്വതന്ത്ര ചിന്തകരാണ് എന്ന് സ്വയം വാദിച്ചുകൊണ്ട് അവർ വളരെ നീചമായ ചിന്തകളിലേക്ക് കടന്നുപോയി എന്നത് നാം ഇവിടെ തെളിയിക്കാൻ പോവുകയാണ്. നോക്കൂ, ലഹരിയെക്കുറിച്ച് ഒരാളുടെ അഭിപ്രായം എന്താണ്? ഒരാൾ എത്ര കാലം ലഹരി ഉപയോഗിക്കണമെന്നാണ് ആധുനിക മനുഷ്യനെന്ന് സ്വയം പേര് വെച്ച് പരിചയപ്പെടുത്തി ലിബറലുകളുടെ നേതാവായി അറിയപ്പെടുന്ന അയാൾക്ക് എത്ര കാലം ഒരാൾ ലഹരി ഉപയോഗിക്കണമെന്നാണ് അഭിപ്രായം? അയാൾ തന്നെ പറയട്ടെ.
നന്നായിട്ട് ഉപയോഗിച്ചിട്ടാണ് മരിക്കേണ്ടത്. രസകരമായി മരിക്കാൻ പറ്റും, വേദനിച്ച് മരിക്കണ്ട.
അല്ല, ഈ
വേദനിച്ചു മരിക്കണ്ട. പിന്നെ മരണസമയത്ത് പോലും എനിക്ക് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് മരിക്കേണ്ടത് എന്നാണ്. എങ്ങനെ? മരണസമയത്ത് പോലും എനിക്ക് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് മരിക്കേണ്ടത്. എന്താ അയാൾ പറയണത്? ഏതൊരു മനുഷ്യനും അയാളുടെ ജീവിതാവസാനം നന്നാവണം, നല്ലതാവണം, അവൻ്റെ ഒരു ജീവിതത്തിൻ്റെ അവസാനത്തിൽ ദൈവത്തിലേക്കടുത്ത് നന്മകൾ ചെയ്തു മരിക്കണമെന്നാഗ്രഹിക്കും. ഇയാൾ പറയണത് എന്താണ്? ഞാനും നന്മ ചെയ്താണ് മരിക്കണത്. എന്താ നന്മ? ലഹരി ഉപയോഗിച്ച് സന്തോഷത്തോടു കൂടി മരിക്കുക, അതാണ് അയാളുടെ കാഴ്ചപ്പാടിൽ നന്മ. നോക്കൂ, ലഹരി ഉപയോഗിച്ചു പോയി, ഞാൻ പെട്ടുപോയി, ഇനി നിങ്ങളെങ്കിലും ഈ ലഹരിയിൽ നിന്ന് രക്ഷപ്പെടൂ എന്നാണോ അദ്ദേഹം പറയണത്? അല്ല. യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുന്നു എന്ന് പറയുമ്പോൾ കടകളിലും കമ്പോളങ്ങളിലും കള്ളത്തരങ്ങളിലൂടെ സിന്തറ്റിക് ലഹരിയുടെ വിൽപ്പനയുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ, കള്ളുപയോഗിക്കുന്നവർ, കഞ്ചാവ് ഉപയോഗിക്കുന്നവർ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ ഇയാളുടെ അഭിപ്രായം എന്താണ്? കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്നാണ്. കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്ന് പരസ്യമായി ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വീഡിയോയിലൂടെ അദ്ദേഹം സമൂഹത്തോട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്, കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്ന്, അല്ലേ? നോക്കൂ, ഓരോരുത്തരുടെ ചിന്തക്ക്, ഓരോരുത്തരുടെ ആലോചനകൾക്ക് അടിസ്ഥാനത്തിൽ അങ്ങനെ പരിണാമപരമായി തന്നെ മനുഷ്യന് ധാർമ്മികത കൈവന്നുകൊള്ളും എന്നാണ് ചിലരുടെ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ പരിണാമപരമായി ആളുകൾക്ക് ധാർമ്മികത കൈവരും എന്ന വാദം ശരിയാണെങ്കിൽ, നന്മയും തിന്മയും അങ്ങനെ തീരുമാനിക്കാൻ സാധിക്കുമെന്നാണ് അത് ശരിയായ അഭിപ്രായമാണെങ്കിൽ, ഇയാളുടെ അഭിപ്രായ പ്രകാരം നമ്മളെല്ലാവരും വിചാരിക്കുന്നു, കേരള സമൂഹം പൊതുവിൽ വിചാരിക്കുന്നു ലഹരി ഉപയോഗം മോശമാണ് എന്ന്. പക്ഷേ ലഹരി ഉപയോഗം നല്ലതാണ് എന്ന ഇയാളുടെ അഭിപ്രായം എങ്ങനെ ശരിയാകും? അയാളുടെ ധാർമ്മിക അടിത്തറ പ്രകാരം അത് ശരിയാണ്. കോമൺ സെൻസ് ഉള്ള ഏതൊരാൾക്കും നന്മയും തിന്മയും തീരുമാനിക്കാൻ കഴിയുമെന്നാണ് മറ്റൊരഭിപ്രായം. അങ്ങനെയാണെങ്കിൽ ഒരാളുടെ കോമൺ സെൻസ് കണ്ടു നോക്കൂ, എന്താണ് അയാൾക്ക് അബോർഷനെ പറ്റി പറയാനുള്ളത്? അയാൾ തന്നെ പറയട്ടെ.
ഭയങ്കര തമാശയിൽ ഒരാളിങ്ങനെ പറഞ്ഞു, എന്ത് പറഞ്ഞാലും അത് ഇതല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ കോഴിമുട്ട പുഴുങ്ങി തിന്നാറില്ലേ ചേട്ടാ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ കുറച്ചേരം ആലോചിച്ചു. ഞാൻ പറഞ്ഞു, അല്ല, ചേട്ടൻ്റെ മനസ്സിൽ ഒരു കോഴിമുട്ടയിൽ അങ്ങനെയാണെങ്കിൽ ജീവൻ ഉണ്ടാവണമല്ലോ, ചേട്ടൻ അങ്ങനെ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ആളാണ്, കോഴിമുട്ട ചേട്ടൻ പുഴുങ്ങി തിന്നാറില്ല അല്ലെങ്കിൽ ബുൾസൈ അടിക്കാറില്ലേ, അതിൽ ജീവനില്ലാത്തതുകൊണ്ടാണ്.
കോഴിമുട്ട തിന്നല്ലേ നിങ്ങളൊക്കെ? ഉണ്ട്. കോഴിമുട്ട തിന്നുമ്പോൾ നമ്മൾ ആരെങ്കിലും ആലോചിക്കലുണ്ടോ, ഞാനിതാ ഒരു കോഴിയുടെ ജീവനാണ് നശിപ്പിക്കണത്? ആലോചിക്കലില്ലല്ലോ. എന്നാ പിന്നെ അബോർഷൻ ചെയ്യുമ്പോൾ അത്ര ആലോചിച്ചാൽ മതി. ഗർഭപാത്രത്തിൽ തുടിച്ചു തുടങ്ങിയ ഒരു മനുഷ്യ ജീവനെ കൊല ചെയ്യുന്നതിനെപ്പറ്റി ഒരു സ്വതന്ത്ര ചിന്തകന്റെ അഭിപ്രായമാണ്. അതൊരു കോഴിമുട്ട തിന്നുന്ന ലാഘവത്തോടു കൂടി ആശുപത്രിയിൽ പോയി നിങ്ങൾക്ക് അബോർഷൻ ചെയ്യാം. കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ധാർമ്മികം നിർവചിക്കാൻ സാധിക്കുമെന്ന് ആർക്കാ പറയാൻ കഴിയുക? അപ്പോൾ അവരുടെ അഭിപ്രായം എന്താണ്? ഒരാളുടെ കോമൺ സെൻസ് അല്ല, ഒരു കൂട്ടം ആളുകൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ശരിയാണ് എന്നാണ് മറ്റൊരഭിപ്രായം. അങ്ങനെയാകട്ടെ. അങ്ങനെയാണെങ്കിൽ ഹിറ്റ്ലർ എന്ന ഒരു കൊലയാളി, ഹിറ്റ്ലർ എന്ന മനുഷ്യവംശത്തെ നശിപ്പിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ട ഒരു മനുഷ്യൻ, ക്രൂരനായി ലോകം പഠിപ്പിച്ചിട്ടുള്ള ക്രൂരതയുടെ അടയാളമായി ലോകം വിശ്വസിക്കുന്ന മനുഷ്യൻ, അയാളുടെ തീരുമാനം എന്തായിരുന്നു? അന്നാട്ടിൽ അംഗവൈകല്യമായി ജനിക്കുന്ന ആളുകളെ കൊലപ്പെടുത്തണമെന്നായിരുന്നു ഹിറ്റ്ലറുടെ തീരുമാനം. ഹിറ്റ്ലർക്ക് മാത്രമായിരുന്നില്ല ആ തീരുമാനം. അവർ ഈ ലോകത്ത് ജീവിക്കാനുള്ള പ്രാപ്തിയില്ലാത്തവരാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ജീവിച്ച ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം. കൂടുതൽ ആളുകൾക്ക് ശരി എന്ന് തോന്നുന്നത് ശരിയാണെങ്കിൽ ഈ വാദം ശരിയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരൂലേ? പരമാവധി സുഖം കിട്ടുന്നതൊക്കെ നന്മയാണ് എന്നതാണ് ഹെഡോണിസം വാദിക്കുന്നത്. ഇതൊക്കെ അവരുടെ ഗ്രന്ഥങ്ങൾ എഴുതി, വാള്യങ്ങളുള്ള ഗ്രന്ഥങ്ങൾ എഴുതി പഠിപ്പിക്കുന്ന വാചകങ്ങളാണിത്, അല്ലേ? പരമാവധി സുഖം കിട്ടുകയാണെങ്കിൽ അത് നന്മ. ഒരാൾ ബാങ്ക് കൊള്ളയടിക്കുകയാണ്, ഒരാൾ പീഡനം നടത്തുകയാണ്, ഒരാൾ ലഹരി ഉപയോഗിക്കുകയാണ്, അതൊക്കെ നന്മയാണെന്ന് പറയേണ്ടി വരില്ല. പരമാവധി സുഖം കിട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതൊക്കെ നന്മയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരൂലേ? സന്തോഷ ജീവിതത്തിന് സഹായകരമാകുന്നത് നന്മയാണ്, സന്തോഷകരമായ ജീവിതത്തിന് തടസ്സമുണ്ടാകുന്നതെല്ലാം തിന്മയാണ്. ഇതാണ് അടുത്തൊരു വാദം. ശരിയാണ് നമ്മൾ വെക്കുക. ഒരു കുഞ്ഞ് ഗർഭപാത്രത്തിൽ അത് വളർന്നു വരുമ്പോൾ ഡോക്ടർമാർ പറയുകയാണ്, ആ കുഞ്ഞിന് ചില ബുദ്ധിമാന്ദ്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളർന്നു വന്നു, ജീവൻ തുടിച്ചു, അതിനെ അബോർഷൻ ചെയ്യാൻ അല്ലേ നന്മയാണെന്ന് പറയണ്ടില്ല അബോർഷൻ ചെയ്യണത്? കാരണം എന്താ? അത് വളർന്നു വന്നാൽ സന്തോഷകരമായ ജീവിതത്തിന് തടസ്സമാണ് എന്നുള്ളത് ഉറപ്പാണ്. അത് വളർന്നു വന്നാൽ ബുദ്ധിമുട്ടുണ്ടാകും, സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഗ്രന്ഥങ്ങൾ, ഇത് ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞതല്ല, ഇവരുടെ ആസ്ഥാന ആചാര്യൻ, ആഗോള ആചാര്യൻ പീറ്റർ സിംഗർ ഗ്രന്ഥം എഴുതി പഠിപ്പിക്കുകയാണ്.
അത്തരത്തിൽ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളാണെങ്കിൽ അവരെ ഇനി ബലാത്സംഗം ചെയ്യണതും കുഴപ്പമില്ല, ഓലെ കൊന്നുകളയണതും കുഴപ്പമില്ല എന്നൊക്കെ ഗ്രന്ഥങ്ങൾ എഴുതി പഠിപ്പിക്കാൻ മാത്രം അവർ വളർന്നു വന്നിരിക്കുന്നു എന്നതാണ്. അപ്പോൾ പറയണം, ഒരാളുടെ സന്തോഷമല്ല, ഒരു കൂട്ടം ആളുകളുടെ സന്തോഷമാണ് ശരി എന്ന്. അപ്പൊ അഞ്ചാളുകൾ ചേർന്ന് ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയാണെങ്കിൽ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് അഞ്ചാളുകൾക്ക് സുഖം കിട്ടുന്നുണ്ട്, ഒരാൾക്കല്ലേ പ്രയാസമുള്ളൂ, നന്മയാണെന്ന് പറയോ നമ്മൾ? ഈ അങ്ങാടിയിലുള്ള ഈ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയോ അത് നന്മയാണെന്ന്? വിശ്വാസിയാകണ്ട, ദൈവനിഷേധിയായ അള്ളാഹുവില്ല, പടച്ചവനില്ല, ദൈവമില്ല എന്ന് വാദിക്കുന്ന ഒരു നിരീശ്വരവാദിക്ക് പറയാൻ കഴിയുമോ അത് നന്മയാണെന്ന്? ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ ഏതെങ്കിലും ഒരു മതവിശ്വാസിക്ക് പറയാൻ പറ്റുമോ അതൊക്കെ നന്മയാണെന്ന്? അപ്പോൾ അവർ പറയാണ്, ഞാൻ പിന്നെ എൻ്റെ ഒരു സന്തോഷം കിട്ടുക എന്നുള്ളത് മാത്രമല്ല, മറ്റൊരാൾക്ക് ഉപദ്രവമുണ്ടാക്കാത്തിടത്തോളം ഞാൻ എന്തു ചെയ്താലും അത് നന്മയാണ്, അതിന് തിന്മയാണ് എന്ന് പറയാൻ പറ്റൂല. ഞാൻ എൻ്റെ റൂമിൽ അടച്ചിരുന്ന് ഞാൻ MDMA ഉപയോഗിക്കുന്നു, അതിനെന്താ നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ഉപദ്രവമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ലഹരി ഉപയോഗം നന്മയാണെന്ന് നമ്മൾ പറയും? പറയാൻ പറ്റൂലല്ലോ, ഒരിക്കലും അത് നന്മയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അല്ലേ? ഞാൻ വലിയ വില കൊടുത്തതല്ലേ, ഞാൻ എൻ്റെ റൂമിലല്ലേ ഇരിക്കണത്. എന്നാൽ ഇതൊന്നും ശരിയല്ല. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, കുറേ ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന് നന്മയും തിന്മയും തീരുമാനിക്കാം, അത് രണ്ടും രണ്ട് പേപ്പറിൽ എഴുതാം എന്ന് തീരുമാനിച്ചാൽ എവിടെ നമ്മൾ എഴുതും സ്ത്രീധനം? സ്ത്രീധനം നന്മയാണ് എന്ന് എഴുതുമോ അതോ തിന്മയാണെന്ന് എഴുതുമോ? വേശ്യാവൃത്തിയെ എവിടെ എഴുതും? നന്മയാണെന്ന് എഴുതുമോ തിന്മയാണെന്ന് എഴുതുമോ? കാരണം വേശ്യാവൃത്തി ഒരുപാട് ആളുകളുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന, അവരുടെ ലൈംഗിക ദാരിദ്ര്യം പരിഹരിക്കുന്ന പുണ്യപ്രവൃത്തിയാണെന്ന് വിശ്വസിക്കുന്ന, ഞങ്ങളെ വേശ്യ എന്ന് വിളിക്കാൻ പാടില്ല, ഞങ്ങൾ ലൈംഗിക തൊഴിലാളികളാണ് എന്ന് പറയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അവരുടെ മുന്നിൽ നമ്മളിത് ഏത് കോളത്തിലാണ് എഴുതാൻ പറ്റുക? നോക്കൂ, വ്യക്തികൾ ധാർമ്മികത നിർവചിക്കാൻ തീരുമാനിച്ചാൽ അവരുടെ ജീവിത കാഴ്ചപ്പാടുകൾ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, കുട്ടിക്കാലത്തെ അവരുടെ അനുഭവങ്ങൾ എല്ലാം അവരെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തോടുള്ള വെറുപ്പ്, ഏതെങ്കിലും ഒരു വിഭാഗത്തോടുള്ള അവരുടെ ഇഷ്ടം, ഇതെല്ലാം അവരെ സ്വാധീനിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തെങ്കിലും ഒരു അടിത്തറയില്ലാതെ, എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാതെ നന്മയും തിന്മയും തീരുമാനിക്കാൻ മനുഷ്യന് സാധിക്കുകയില്ല. അപ്പോൾ ചില ആളുകൾ പറയും, അല്ലെങ്കിലും എന്തിനാ നന്മയും തിന്മയൊക്കെ തീരുമാനിക്കണത്? അങ്ങനെ തീരുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോട്ടെ എന്ന്, അവനവൻ്റെ സ്വതന്ത്രമായ ഇച്ഛക്കനുസരിച്ച് ജീവിച്ചോട്ടെ എന്ന്. എന്താ അങ്ങനെ പറഞ്ഞാൽ? എന്താണോ അവനവന് തോന്നുന്നത് അതനുസരിച്ച് ജീവിച്ചോട്ടെ. മലയാളത്തിൽ നമുക്കതിനെ തോന്നിയാസം എന്ന് വിളിക്കാം. അത്തരത്തിലുള്ള തോന്നിയാസം ചെയ്യണമെന്നാണ് ലിബറലുകൾ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ Liberalism സർവനാശം, ഒരു ഗുണമില്ലാന്ന്, ഒരു ഗുണമില്ലാന്ന്, അവരെ കൊണ്ട് സമൂഹത്തിനൊരു നന്മയുമില്ല.
എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമ്മേളനം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഓരോ തെളിവുകളായി ഇവിടെ അവതരിപ്പിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇച്ഛക്കനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ ശക്തമായി വിലക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണത് നിങ്ങൾക്കെന്താ പ്രയാസം എന്ന് ചോദിക്കുന്നതിനെ ശക്തമായി വിലക്കി. എന്നാൽ ഇച്ഛക്കെതിരായി പോരാടണമെന്നും ഇച്ഛയെ അടിച്ചമർത്തി പടച്ചവന്റെ ഇഷ്ടത്തെ സ്വീകരിക്കണമെന്നും അങ്ങനെ ജീവിക്കുന്നവർക്കാണ് നാളെ പരലോകത്തുന്നതമായ സ്വർഗലോകമുള്ളത് എന്നുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹു വിമർശിക്കണം, ഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ. ആരെയാണോ അവൻ ഇലാഹാക്കി മാറ്റിയിട്ടുള്ളത്? അവൻ്റെ ഇച്ഛയെയാണ് അവൻ ഇലാഹാക്കി മാറ്റിയിട്ടുള്ളത്. നമ്മൾ നമ്മുടെ റബ്ബിനെയാണ് അനുസരിക്കുന്നത്, അവൻ്റെ ഇഷ്ടങ്ങളാണ് നമ്മൾ പിൻപറ്റുന്നത്. എന്നാൽ ഇച്ഛക്കടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അവർ ഇലാഹാക്കി മാറ്റുന്നത്, അവരുടെ ദൈവമാക്കി മാറ്റുന്നത്, എല്ലാം അനുസരിക്കുന്നയാളാക്കി മാറ്റുന്നത് അവരുടെ ഇച്ഛയെയാണ് അവർ ദൈവമാക്കി മാറ്റുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. എനിക്കെൻ്റെ നിയമമാകാം, നിനക്ക് നിൻ്റെ നിയമമാകാം, നമുക്ക് രണ്ടു പേർക്കും ഒരു നിയമം വേണ്ട എന്നാണ് മറ്റൊരഭിപ്രായം. സബ്ജക്റ്റീവ് മൊറാലിറ്റി മതി, അങ്ങനെ ഒരു ഒബ്ജക്റ്റീവ് മൊറാലിറ്റി ആവശ്യമില്ല എന്നാണ് അവർ പറയണത്, അല്ലേ? അങ്ങനെ വിചാരിച്ച ആളുകളുണ്ട്. അവർക്ക് അവരുടെ സ്വന്തം തീരുമാനങ്ങളുടെ അപകടങ്ങൾ മനസ്സിലാകാൻ വർഷങ്ങൾ സമയമെടുക്കേണ്ടി വന്നു. അവർക്ക് കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അവരുടെ അപകടത്തിൻ്റെ, അവരുടെ ആശയത്തിൻ്റെ അപകടങ്ങളുടെ ആഴം മനസ്സിലായത്. പ്രിയമുള്ളവരെ, എവിടെയാണ് സമൂഹം ഇപ്പോൾ എത്തി നിൽക്കുന്നത്? ഇവരുടെ ഈ വാദങ്ങളെ കൊണ്ട് സമൂഹം സ്വീകരിച്ചിട്ടുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങൾ എത്ര നീചമാണ്, എത്ര അപകടകരമായ അവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മുടെ സമൂഹം എത്തി നിൽക്കുന്നത് എന്ന് നാം വിലയിരുത്തേണ്ടതുണ്ട്. എന്ത് തോന്നിയാസവും അത് എൻ്റെ ധാർമ്മികത അടിത്തറ അതാണ് എന്ന് പറഞ്ഞ് എന്ത് വൃത്തികേടുകളും ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. നമ്മുടെ നാട് ഇന്ന് എത്തി നിൽക്കുന്ന നീചമായ അവസ്ഥകളെക്കുറിച്ചാണ് അടുത്തതായി നമ്മൾ കേൾക്കാൻ പോകുന്നത്. ബഹുമാന്യനായ മുനവ്വർ സ്വലാഹിയാണ് നമ്മളോട് ആ വിഷയത്തിൽ സംസാരിക്കുന്നത്. നമ്മുടെ നാട് എങ്ങോട്ട് എന്ന് പരിതപിക്കുകയാണ് പലരും. പക്ഷേ ജനകീയ വിചാരണയിലൂടെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിനുള്ള പരിഹാരവും ആ പ്രശ്നങ്ങളുടെ കാരണക്കാരാരാണ് എന്നും ഇവിടെ നമ്മൾ പറയാൻ ശ്രമിക്കുകയാണ്. പ്രിയമുള്ള നാട്ടുകാരോട് എനിക്കൊരു കാര്യം മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അകലെ നിന്ന് വീക്ഷിക്കേണ്ടവരല്ല നമ്മൾ. ഇത് നമ്മുടെ പരിപാടിയാണ്. ഇത് നടത്തുന്ന സംഘടനയുടെ പേരോ ആ സംഘടനയുടെ ബാനറോ അതിൻ്റെ ലോഗോയോ നോക്കി മാറി നിൽക്കേണ്ടവരല്ല നമ്മൾ. നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ സപ്പോർട്ടേഴ്സായി മാറേണ്ടവരാണ്. നമ്മുടെ നാട് 5 വർഷം കഴിഞ്ഞാൽ, 10 വർഷം കഴിഞ്ഞാൽ എവിടെ എത്തും അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ചിന്തകൾ, നമ്മൾ അറിയാത്ത ചിന്തകൾ എന്താണ്, അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വരാനിരിക്കുന്ന തലമുറയിൽ സംഭവിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ഈ അങ്ങാടിയെ മുൻകൂട്ടി പറഞ്ഞു തന്ന് ശ്രദ്ധിക്കണേ നാട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളിതാ പറഞ്ഞു തരുന്നു. നിങ്ങളൊരു പക്ഷേ ലോകത്തുള്ള പല രാജ്യങ്ങളിലെയും അപകടങ്ങളെക്കുറിച്ച് നോക്കി മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. മനസ്സിലാക്കിയ ആളുകൾ നിങ്ങൾക്കതിനെക്കുറിച്ച് പറഞ്ഞു തരുകയുമില്ല. അതുകൊണ്ട് നല്ല ഒരു ഉദ്ദേശത്തോടു കൂടി, നല്ല ഒരു മനസ്സോടുകൂടി ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.